നമസ്കാരം. ഡിജിറ്റൽ ഇടപാടുകളിൽ ഇന്ത്യയെ മുൻപന്തിയിലെത്തിച്ച ശക്തമായ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറിനെയും ആക്സസ് നൽകിയതിനെയും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അഭിനന്ദിച്ചു. ഇന്ത്യയിൽ പ്രതിമാസം നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് കോടി ഇടപാടുകൾ ഡിജിറ്റൽ പേയ്മെന്റിലൂടെ യാതൊരു നിരക്കുമില്ലാതെ നടക്കുന്നുണ്ടെന്ന് പല്ലാവാരത്ത് വിക്സിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് അംബാസിഡർ ക്യാമ്പസ് പരിപാടിയിൽ സംസാരിക്കവേ ധനമന്ത്രി പറഞ്ഞു. രാജ്യം ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കേന്ദ്രമായി മാറുകയാണ്. വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും പേയ്മെന്റ് സംവിധാനവും ഉൾപ്പെടുന്ന വിധത്തിലാണ് ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിമാസം നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് കോടി ഇടപാടുകൾ ഡിജിറ്റലായി നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര ഉപഭോഗത്തിന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ഇന്ത്യ ഇന്ന് മൊബൈൽ ഫോണുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും ഇതെല്ലാം സംഭവിച്ചത് നിലവിലെ ഇന്ത്യൻ സർക്കാരിന്റെ ശ്രമങ്ങളാണെന്നും മന്ത്രി എടുത്തു പറഞ്ഞു. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതികൾ തോറിയം, സൗരോർജം, ഗ്രീൻ ഹൈഡ്രജൻ മേഖലകളിൽ നിക്ഷേപം നടത്താൻ വ്യവസായങ്ങളെ പ്രേരിപ്പിച്ചു. പുനരുപയോഗ ഊർജ മേഖലയിലും വരും ഭാവിയിലും പുരോഗതി കൈവരിക്കാൻ ഇന്ത്യയും മറ്റു രാജ്യങ്ങളുമായി കൈകോർത്തു. പുനരുപയോഗ ഊർജ മേഖലയിൽ ഇന്ത്യ ഒരു നേതാവായി മാറുമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. അതേസമയം ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ രാജ്യത്ത് തീപിടുത്തമുണ്ടാകുമെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. മോദിക്ക് ഇനിയൊരു ഭരണം ലഭിച്ചാൽ തീപിടുത്തമുണ്ടാകുമെന്ന് കോൺഗ്രസിന്റെ ഷെഹ്സാദ ഭീഷണിപ്പെടുത്തിയിരുന്നു. അധികാരത്തിൽ നിന്ന് വിട്ടുനിന്നത് അവരെ വല്ലാതെ നിരാശരാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഉദ്ധം സിംഗ് നഗർ ജില്ലയിലെ രുദ്രാപൂരിൽ നിന്ന് ഉത്തരാഖണ്ഡിലെ തന്റെ ലോക്സഭാ പ്രചരണത്തിന് തുടക്കമിട്ടപ്പോഴാണ് അദ്ദേഹം കോൺഗ്രസ് നേതാവിനെതിരെ തുറന്നടിച്ചത്. അധികാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കോൺഗ്രസിനെ നിരാശപ്പെടുത്തിയെന്നും പാർട്ടിയെ എല്ലായിടത്തു നിന്നും തുടച്ചു നീക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. അവരിപ്പോൾ കാര്യങ്ങൾ കത്തിക്കാൻ സംസാരിക്കുന്നു. നിങ്ങൾ അത് ചെയ്യാൻ അനുവദിക്കുമോ? നിങ്ങൾ ചെയ്യില്ലേ? അവരെ ശിക്ഷിക്കണോ? രാജ്യത്തെ അസ്ഥിരതയിലേക്കും അരാജകത്വത്തിലേക്കും തള്ളിവിടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും മോദി ആരോപിച്ചു. Web desk Tatwamayi News.